ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവരാണ് എൻ്റെ പുതിയ കോഴികൾ ഈ അടുത്ത് വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ. അപ്പോൾ ഇവരെ ഇപ്പം മുട്ടയിടാനെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇവരെ മുട്ടയെല്ലാം ഞാൻ ഇത് ഇതുപോലെ ഇടുന്നത് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കലാന്നേ. കൂട്ടിൽ ഭയങ്കര കാക്കശല്യം വരുന്നു ഈ മുട്ട കാണുന്നതുകൊണ്ട്. അതുകൊണ്ട് താഴത്തെ കൂട്ടിലിടുന്നത് ഞാൻ വേഗം വേഗം ഇങ്ങോട്ട് മാറ്റി വെക്കലാണ്. അപ്പോൾ ഈ മുട്ട ഇപ്പോൾ ഇടുന്ന എടുക്കുന്നതിനൊരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ, അത് വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഏകദേശം മുപ്പത് മുട്ടയോളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മോശമാവുമല്ലോ, അതുകൊണ്ടൊന്ന് ഇൻക്യുബേറ്ററിൽ വെച്ചിട്ട് വിരിയിച്ചെടുക്കാന്നുള്ള ധാരണക്കാന്ന് ഞാനിപ്പോൾ ഈ മുട്ടയെല്ലാം എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കോഴികളിലിപ്പം നമ്മായിട്ട് നല്ലോണം മെരുങ്ങിയിട്ടാ. സാധാരണ ഇവർ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഓടിപ്പോകലാണ് പതിവ്. ഇപ്പോൾ ഇവരെ എല്ലാവരും ഏകദേശം അടുത്തേക്കെല്ലാം വരാൻ തുടങ്ങി, തീറ്റയെല്ലാം അടുത്ത് തന്നെ എടുത്ത് തിന്നാനെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇൻക്യുബേറ്റർ ഞാൻ വെച്ചിട്ടുള്ളത് വീട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഉള്ളിൽ മുകളിൽ ടെറസിൻ്റെ മേലെ ആ ഒരു ഏണിക്കൂടെല്ലാം വരുന്ന സ്ഥലത്താണ് ഇൻക്യുബേറ്റർ വെച്ചിട്ടുള്ളത്. അപ്പോൾ കോഴിക്കൂട്ടിൽ വെക്കാൻ കഴിയൂല, കറണ്ടും കാര്യമെല്ലാം ഉണ്ട്, പക്ഷെ വെക്കാൻ കഴിയില്ല. ഇതിങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള കൂടായതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഇവരതിൻ്റെ മേലെല്ലാം കയറി ആകെ നാശകോശാക്കും. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഉള്ളിൽ വെക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇൻക്യുബേറ്ററിൽ ഈ മുട്ട വെക്കുന്നില്ല കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇൻക്യുബേറ്റർ. ഇത് വാങ്ങിയിട്ട് ഇപ്പം കുറച്ച് വർഷമായി, ഒരു കൊറോണ ടൈമിനെല്ലാം വാങ്ങിച്ചതാണ്. അപ്പോൾ കുറേ കോഴികളെല്ലാം വിരിയിച്ചെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ കുറേയായി ഒന്നും ചെയ്യാണ്ട് അങ്ങനെ പെൻഡിങ്ങായി വെച്ചിട്ടുണ്ടായത്. അങ്ങനെ ആയതുകൊണ്ട് തന്നെ എൻ്റെ തെർമോസ്റ്റാറ്റും കാര്യങ്ങളെല്ലാം കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ അതെല്ലാം ഞാനിപ്പോൾ ഓൺലൈനിൽ തെർമോസ്റ്റാറ്റെല്ലാം ഓർഡർ ചെയ്തു. പിന്നെ അതിൻ്റെ സെൻസറെല്ലാം എലി കടിച്ച് മുറിച്ചിട്ടെല്ലാം ഉണ്ടായിന്. അതെല്ലാം പുതിയത് വാങ്ങിച്ച് ഇപ്പോൾ ഒന്നും കൂടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഇതിനകത്താണ് ഇപ്പോൾ മുട്ട വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻക്യുബേറ്റർ ഞാനവിടെ ചൂടാവാൻ വേണ്ടിയിട്ട് ഒന്ന് ഓണാക്കിയിട്ടിട്ടേ ഉള്ളത്. ആ സമയം കൊണ്ട് ഞാൻ ഈ മുട്ടകളിലെല്ലാം ഒരു സൈഡ് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അധികം കട്ടിയിലൊന്നും വേണ്ട, ചെറുങ്ങനെ മതി. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മുട്ട തിരിച്ച് വെച്ച് കൊടുക്കണം. രണ്ട് നേരം തിരിച്ചും മറിച്ചും വെക്കേണ്ടതാണ്. അപ്പോൾ അടയാളം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഒരു ഭാഗം അടിമറിച്ച് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വൈകുന്നേരം രാത്രി എപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ അത് വീണ്ടും തിരിച്ച് വെക്കുമ്പോൾ നമുക്ക് അടയാളം ഇട്ട് കഴിഞ്ഞാൽ അത് ചെയ്തെടുക്കാൻ വേഗം മനസ്സിലാവുമല്ലോ. അപ്പോൾ എല്ലാ ഭാഗത്തും ചൂട് കിട്ടണമല്ലോ കൃത്യമായിട്ട്, ഇല്ലെങ്കിൽ മുട്ട വിരിയൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടയാളപ്പെടുത്തി വെക്കുന്നത്. അടയാളം ഇട്ട ഭാഗം ഒരു നേരം അടിമറിച്ച് വെച്ചാൽ അടുത്ത സമയം അത് തിരിച്ച് വെക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ മുട്ടയല്ലേ ഉരുണ്ട് പോകുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവില്ല ഏത് ഭാഗമാണ് വെച്ചിന് ഏത് ഭാഗത്താണ് ചൂട് കൊള്ളുന്നൊന്നും മനസ്സിലാവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇതാ മുട്ടയിലെ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിൽ ഞാനൊരു പേപ്പറാണ് വിരിച്ചു കൊടുക്കുന്നത്. അതായത് ഇതുപോലെ നല്ലോണം ചുരുട്ടി ചുളുക്കിയെടുക്കണം. എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ വിരിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ടില്ല എന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേപ്പറിൻ്റെ അകത്ത് വെറുങ്ങനെ വിരിക്കുമ്പോൾ ഒരു ഗ്രിപ്പ് കിട്ടൂല. ഇങ്ങനെ ചുളുക്കി വിരിക്കുമ്പോൾ മുട്ട വിരിഞ്ഞിട്ട് കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ നടക്കുമ്പോൾ ഉണ്ടാകുന്ന അവരെ കാല് തളർച്ച പോലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരുവിധം പരിഹാരമാണ്. കാരണം ഈ പേപ്പറിൻ്റെ അകത്ത് നടക്കുമ്പോൾ തെന്നിപ്പോകുമ്പോഴാണ് ഒരുപാട് ഭൂരിഭാഗം കോഴികൾക്കും ഈ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന കോഴികൾക്ക് കാലിന് തളർച്ച പോലെ നേരെ നിൽക്കാൻ കഴിയാത്ത കാലൊടിഞ്ഞിട്ട് അങ്ങനെയെല്ലാം കാണുന്നത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഈ പേപ്പർ ഇതുപോലെ ചുളുക്കിയിട്ടൊന്ന് വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നടക്കുമ്പോൾ ഒരു ഗ്രിപ്പ് കിട്ടും. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പേപ്പറെല്ലാം വിരിച്ച് ഇൻക്യുബേറ്റർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് മുട്ട വെച്ച് കൊടുക്കണം. അതിന് മുന്നേ ഒരു പാത്രത്തിൽ വെള്ളം വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു ട്രേൻ്റെ അകത്താണ് കേട്ടോ ഇതിനകത്തേക്ക് വെള്ളം വെച്ച് കൊടുക്കുന്നത്. വെള്ളം നിർബന്ധമായിട്ട് ഇതിനകത്ത് വെച്ച് കൊടുത്തേ പറ്റൂ, എന്നാലേ ഇതിനുള്ള ഹ്യൂമിഡിറ്റി കണക്കാവുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ദിവസം മുട്ട തിരിച്ച് വെക്കാനും ആക്കാനും പോകുമ്പോൾ ആ പാത്രത്തിലെ വെള്ളം കുറയുന്നതിനനുസരിച്ച് അതിൽ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട്. വെള്ളം തീരെ വറ്റിപ്പോവാൻ വേണ്ടി വിടാൻ പാടില്ല. അങ്ങനെ വന്നാലും മുട്ട വിരിയുന്നതിലെ ചാൻസ് കുറവായിരിക്കുമേ. സത്യം പറഞ്ഞാൽ ഇത് വെക്കുമ്പോൾ എനിക്ക് തന്നെ പേടിയുണ്ട്. കാരണം ഇതിനകത്ത് ഇൻക്യുബേറ്ററിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തത് ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് സെറ്റ് ചെയ്തെടുത്തതാണ്. വിരിഞ്ഞ് കിട്ടണം എന്നുള്ള പ്രാർത്ഥനയോടെയാണ് ഞാനിത് വെക്കുന്നത് തന്നെ. അത്രയും മുട്ട നശിപ്പിച്ച് കളയേണ്ടി വരുമല്ലോ എന്നുള്ളൊരു പേ എന്താ പറയുക സങ്കടവും കൂടി ഉണ്ട് വിരിഞ്ഞിട്ടില്ലെങ്കിലേ. വിരിഞ്ഞാലല്ല, വിരിഞ്ഞിട്ടില്ലെങ്കിൽ. ഇപ്പം മുട്ടയിടുന്ന കോഴികളൊന്നും നിലവിൽ അടയായിട്ടില്ല. പിന്നെ അധികം വെച്ചുകൊണ്ടിരിക്കാൻ കഴിയൂല എന്ന് വെച്ചിട്ടാണ്. ഇതിപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ള മുട്ടയാണ്. നാല് കോഴികൾ മുട്ടയിടുന്നുണ്ട്. ഒരാഴ്ച കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇനിയും വെച്ചുകൊണ്ടിരിക്കാൻ കഴിയൂല എന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ഇൻക്യുബേറ്ററിൽ വെക്കാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ മുട്ടേൻ്റെ രണ്ട് സൈഡും അടയാളങ്ങൾ ഇടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും അടയാളം ഇടുന്ന ആൾക്കാരുണ്ട്. അത് ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്, അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതെന്നേ ഉള്ളൂ. ഞാനിങ്ങനെ ഒരു സൈഡ് മാത്രമേ ഇടലുള്ളൂ, രണ്ട് ഭാഗത്തേക്കൊന്നും ഇടലില്ല. അതുപോലെ തന്നെ ഈ മുട്ട വെച്ചതിന് ശേഷം രാവിലെയും വൈകുന്നേരമോ രാത്രി എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് നേരം എന്തായാലും മുട്ട തിരിച്ച് വെക്കണം. നിർബന്ധമായിട്ടും തിരിച്ച് വെക്കണം. ഒരു ദിവസം പോലും മറന്നു പോകാൻ പാടില്ല. കോഴിയിൽ അടവെക്കുന്നതാണെങ്കിൽ കോഴീനെ ചെയ്യുന്ന കാര്യങ്ങളാണിതെല്ലാം. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ആണെങ്കിൽ അതിൽ ഇതുപോലെ തിരിച്ചു കൊടുക്കേണ്ട പണിയൊന്നുമില്ല. അതിൽ അതിൻ്റേതായ മെഷീനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ അതിനകത്ത് നിന്ന് റൊട്ടേറ്റ് ആയിക്കോളും. അപ്പോൾ നമ്മളിതിപ്പോൾ നമ്മൾ സ്വയം ചെയ്തു കൊടുക്കേണ്ടതാണ്. സെമി ഓട്ടോമാറ്റിക് എന്നെല്ലാം പറയും പോലെ രണ്ട് നേരം എന്തായാലും തിരിച്ച് വെച്ച് കൊടുക്കണം. അത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് മാത്രം ചൂട് കിട്ടുമ്പോൾ മുട്ടയിൽ വിരിഞ്ഞ് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കുമേ. അപ്പോൾ ഇത് മുട്ടയെല്ലാം വെച്ച് കഴിഞ്ഞു, പെട്ടി അടച്ചു. അപ്പോൾ ഇതാ ലൈറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ടത്രേ. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ ഇൻക്യുബേറ്ററിലെ ലൈറ്റ് ഓഫ് ആവും. ഇപ്പം ഇതിനകത്ത് മുപ്പത്തി നാല് പോയിൻറ്റ് എട്ട് അങ്ങനെയായിരിക്കും കാണിക്കുന്നത്രേ. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത് സാധാരണ മുട്ട വിരിയേണ്ട ചൂടെന്ന് പറഞ്ഞത് മുപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ചാണ്. അതാവുന്നവരെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ലൈറ്റ് ഓഫ് ആവുള്ളൂ. അത് ഇപ്പോൾ കാണാം, ഇപ്പോൾ മുപ്പത്തി ഏഴ് പോയിൻറ്റ് നാലായി. ഇതാ അഞ്ചായപ്പാട് ലൈറ്റായിട്ട് ഓഫായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ലൈറ്റ് നമ്മൾ അതിനുള്ള ഹ്യൂമിഡിറ്റി ചൂട് കുറയുന്ന സമയത്ത് വീണ്ടും ലൈറ്റ് കത്തും. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ചാകുമ്പം വീണ്ടും ലൈറ്റ് ഓഫാവും. അങ്ങനെയല്ലാണ് കേട്ടോ.
അടുത്തായിട്ട് ഞാൻ ഇതുപോലെയാണ് കേട്ടോ മുട്ട തിരിച്ച് വെക്കുന്നത്. എടുത്ത് അങ്ങനെ കൈ കൊണ്ട് പൊന്തിച്ച് വെച്ചിട്ടൊന്നും അടിമറിക്കലില്ല. ഇതുപോലെ മെല്ലെ നിരക്കി നിരക്കി കൊണ്ടുപോയി കോഴി അതിൻ്റെ കൊക്കിനെ കൊണ്ട് ഇങ്ങനെ നിരക്കി നിരക്കിയാണ് മുട്ട തിരിക്കൽ. അപ്പോൾ അതുപോലെ പതുക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അധികം മുട്ട കുലുങ്ങാനോ ആക്കാനോ ഒന്നും പാടില്ല. അതുകൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് ഞാൻ ചെയ്ത് കൊടുക്കലേ. മെല്ലെ നിരക്കി നിരക്കി ഒന്നിങ്ങനെ അടിമറിച്ച് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ എല്ലാ മുട്ടയും ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം വെച്ച പാത്രത്തിൻ്റെ അകത്ത് വെള്ളം കുറവാണെങ്കിൽ അതും കൂടി ഒഴിച്ച് വെക്കാൻ മറക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഇൻക്യുബേറ്ററിൽ മുട്ട വിരിയിക്കാൻ വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.